അപ്പോൾ ഉള്ളിലേക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കേ വൈക്കോലിങ്ങനെ വെല്ല വെല്ല തിന്നാൻ തുടങ്ങിയിരിക്കണ്. ഇത് ഇങ്ങോട്ട് വീർത്തിക്കണേ. അപ്പോൾ വൈക്കോലും കാര്യങ്ങളൊക്കെ തീറ്റ തുടങ്ങിയിട്ടുണ്ട്. മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കൽ തുടത്തിയതിൻ്റെ ശേഷട്ടാ. ഇനിയിപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പൊടിയുണ്ട്. ഇതൊക്കെ നമ്മൾ മൃഗാസ്പത്രി പോയിട്ട് പറഞ്ഞിട്ട് കിട്ടിയതാണ് കേട്ടോ. ഈ പൊടി നമുക്ക് എന്താ ചെയ്യുക, കഴിക്കണ വേപ്പിൻ്റെ ഇലയിലിട്ടിട്ട് അരച്ചിട്ട് തേച്ച് കൊടുക്കുക. പല ഭാഗത്തും നമുക്ക് തേച്ച് കൊടുക്കാം. ആ വെറുനുള്ള ഭാഗത്തൊക്കെ നമുക്ക് തേച്ച് കൊടുക്കട്ടോ. ഇത് മൃഗാസ്പത്രി പോയി തന്നതാണ്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ പിന്നെ കഴിക്കണ വേപ്പിൻ്റെ ഇലയിലിട്ടിട്ട് അരച്ചിട്ട് കുഴമ്പ് പോലെ ആക്കിയിട്ട് തേച്ച് കൊടുക്കുക. ഈ ഗുളിക ഉച്ചക്കു രാവിലെ അല്ല വൈകുന്നേരവും രാവിലെയും കൊടുക്കണം, ഓരോന്ന് വീതം. അതേപോലെ തന്നെ ഈ ഗുളിക രാവിലെ വൈകുന്നേരം ഓരോന്ന് വീതം കൊടുക്കണം. അപ്പോൾ ഈ മരുന്നുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video. അപ്പോൾ നമ്മൾ ഇതിൽ ഗുളിക എഴുതിയിട്ടുണ്ട്. ഇത് ഗുളിക അത് എന്തിനു വേണ്ടിയിട്ട് കൊടുക്കണതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഇതെല്ലാം കണ്ടോളി. അപ്പോൾ രണ്ട് നേരം വെച്ചിട്ട് നമ്മൾ കൊടുക്കണം ഓരോ ഗുളിക. ഇതാ ഇത് രണ്ട് നേരം വെച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗുളിക ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഒരു പൊട്ട് ബാക്കി വെച്ച്. അപ്പോൾ അതാണ് കൊടുക്കണം. അപ്പോൾ വലിയ ഉസറുണ്ടാക്കുവോ, പിടിച്ചാൽ കിട്ടില്ല. ഇങ്ങോട്ട് തിന്ന് എന്താ തിന്നാല് ഇത് അസുഖത്തിനാ. ഇതാണ് എൻ്റെ അണ്ണാക്ക് ചവിട്ടി ഞാൻ പറ്റും കേട്ടോ. തിന്ന് എന്താ തുപ്പണ് ജി, എന്താ തുപ്പണ്, എന്താ തുപ്പാൻ നിക്കണ്. എന്നും ഇങ്ങനെ തരും എനിക്ക്, എന്നും തപ്പ ഞാൻ മരുന്നൊക്കെ തരും. ആ മരുന്ന് കുടിക്കില്ല എന്നാ. അപ്പം ഇനി നമ്മൾ രണ്ട് ഗുളിക നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഒന്ന് ഇതാണ്, പിന്നെ ഒന്ന് ഇതാണ്. ഇത് രണ്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് ഈ പൊടിയാണ്. ഈ പൊടിയാണ് കൊടുക്കാനുള്ളത്. ഇതാ ഈ പൊടി കേട്ടാ. ഇത് നമ്മൾ ഒരു കുപ്പിയിൽ കണ്ട് എടുക്കുക, എന്നിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് ക്ഷീണം വരാതിരിക്കാനാണ്. അതിനൊരു അസുഖമുണ്ട്, അത് നമ്മൾ പറഞ്ഞു തരാം. മാറാനുള്ള അസുഖമുള്ളൂ. എന്നിട്ടാണ് കലക്കി കൊടുക്കുക. കുടിക്കാൻ പണിയാണ്, കുറച്ച് പോക്കിരിയാ. ഈ മരുന്ന് നമ്മൾ ഈ കുപ്പി കണ്ടാക്കുക.
എന്താ അസുഖം എന്നുള്ളത് നമ്മൾ ലാസ്റ്റ് പറഞ്ഞുതരാം, എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത് എന്നൊക്കെ. നമ്മൾ ഈ കുപ്പിക്ക് എടുത്തിട്ടുണ്ട് മരുന്നെടുത്ത്. ഇനി കുറച്ച് വെള്ളമാക്കാണ്ട്. പോത്ത് എമ്മട്ട് പിടിച്ചാൽ കിട്ടില്ല, മോന്തറ അടുക്ക് കൈ കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ ഈ പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായി കുലുക്കുക, ഇവരെ തൊള്ളേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുക. അവിടെ, അവിടെ, അവിടെ. അവിടെ നിന്നോ, എൻ്റെ അണ്ണാക്കി ഞാൻ പൊളിക്കും. ഞാൻ കുറച്ചുകൂടി കുടിച്ചോ, കുടിക്കേ, കുറച്ചൊക്കെ പുറത്തേക്ക് പോകും. അപ്പൊ അവൻ കുറച്ച് കൊടുത്തിട്ട് കുറച്ച് പുറത്തേക്ക് പോയി, എന്നാലും കുറച്ച് ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് എന്താ വെച്ചാൽ പറട്ടാനുള്ള ആണ്. പറട്ടാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാ, ഇത് വേറെ തരം പൊടിയാണ്. ഇതാ പൊടി കണ്ടോളി, ഇതാ ഈ പൊടിയാണ്, ഈ പൊടിയാണ്. ഇത് വെളിച്ചെണ്ണയിൽ മിക്സാക്കുക, എന്നിട്ട് പറട്ടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പറട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഏതാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ ഇതിൽ ലേശോ വലിയ വായൻ്റെലേക്കാ എന്തിലേലൊക്കെ എടുക്കാം. ഈ കുറച്ച് പൊടി വായൻ്റെലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊടി നമ്മൾ ഇതാ വായൻ്റെലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു കുപ്പി വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എന്താ ചെയ്യുക, നന്നായി അതിലേക്ക് എത്തിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ എത്തിച്ച് എന്നിട്ട് നന്നായി കുഴമ്പാക്കുക. കുഴമ്പാക്കിയിട്ട് വേണം ഇതിന് പരട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കുഴമ്പാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇനി നമുക്ക് പരട്ടി കൊടുക്കണം.
അപ്പൊ നമുക്ക് ഇവനൊന്ന് റിലീസ് ചെയ്യാം. തൂക്കിട്ടിക്കാൻ കൗത്ത് കുടുങ്ങിയില്ലെങ്കിൽ പണി പാടും. അപ്പോൾ നമുക്ക് ഇവരെ വെള്ളം തൊടിക്കാൻ പാടില്ല. ഇനി വെള്ളം തൊടിക്കാൻ പാടില്ല. ഇനി വെള്ളത്തിൽ കെട്ടാനും പറ്റില്ല. അപ്പോൾ ഒന്ന് ക്യാമറാമാനൊന്നും ഇല്ല, സ്കൂളുള്ള കാരണോ. അപ്പോൾ എന്തിനാ കൊടുത്തതെന്നറിയോ? ഈ പർട്ടി കൊടുത്തിക്കണ്. ഒരു ചൊള്ളന്റെ പോലെ വലിയ പൊന്തൽ പൊന്തിണ്ട് മേത്തൊക്കെ, ഇതിന്റെ മേത്തൊക്കെ. അപ്പോൾ കണ്ണിന്റെ മേലെ അടക്കമുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരു പരിഹാരമാണ് ഇപ്പോൾ ഈ പർട്ടി കൊടുത്തത്. നല്ല വട്ടത്തിൽ വസൂരി ചൊള്ളെന്നൊക്കെ പറയും തോന്നുന്നു, അങ്ങനത്തെ ഒരു അസുഖമാണ്. അപ്പോൾ ഏതാണ്ട് ഉണക്കമുണ്ട്. അപ്പോൾ 2-3 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ മാറ്റി കൊടുക്കണമല്ലോ. അപ്പോൾ പോത്ത് തീറ്റയും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ തീറ്റയും കാര്യങ്ങളൊന്നും തീരെ ഉണ്ടാവില്ല. പെരടിയിലൊക്കെ ഉണ്ട്, പെരടിയിലൊക്കെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ പറട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുള്ള പരിഹാരവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. തലമലുണ്ട്, അതുപോലെ പല ഭാഗത്തൊക്കെ ആയിട്ട് പിന്നെ പൊള്ളം പോലെ പൊന്തിയിട്ടുണ്ട്. അത് പൊന്തിക്കഴിഞ്ഞാൽ പോത്ത് പകുതി കൊണ്ട് കുറയും. അപ്പോൾ തീറ്റയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണ്. അപ്പോൾ ഇതാണ് അസുഖം. അപ്പോൾ ഉള്ളിലേക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കേ വൈക്കോലിങ്ങനെ വെല്ല വെല്ല തിന്നാൻ തുടങ്ങിയിരിക്കണ്. ഇത് ഇങ്ങോട്ട് വീർത്തിക്കാണേ. അപ്പോൾ വൈക്കോലും കാര്യങ്ങളൊക്കെ തീറ്റ തുടങ്ങിയിട്ടുണ്ട്. മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കൽ തുടത്തിയതിന്റെ ശേഷട്ടാ.